jasmine's cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറുപയർ ദോശ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് ചെറുപയറും മൂന്ന് ടേബിൾ സ്പൂൺ പച്ചരിയും ഒരു നുള്ളു ഉലുവയും ചേർത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇനി ഇത് ഒരു രാത്രി മുഴുവൻ കുതിർത്ത് വെക്കാം, അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചാൽ മതിയാകും. രാവിലെ നന്നായി കുതിർന്നിട്ടുള്ള ഈ ചെറുപയർ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളകും ചെറിയ കഷ്ണ ഇഞ്ചിയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് അല്പം മാത്രം വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കട്ടി തോന്നുകയാണെങ്കിൽ ഒരല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. ഈ ഒരു പാകത്തിന് വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. അധികം ലൂസ് ആവാൻ പാടില്ല. ഇനി ഇത് നമുക്ക് ഫെർമെന്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഉടനെ തന്നെ ദോശ തയ്യാറാക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് ഒരു തവി മാവൊഴിച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ദോശ തയ്യാറാക്കാം. മുകളിൽ നെയ്യോ ഓയിലോ ചേർത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറുപയർ ദോശ തയ്യാറാക്കിയെടുക്കാം.